السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മഹത്തായ റജബ് മാസം വിശുദ്ധ റമളാൻ ഷരീഫിന്റെ മുന്നോടിയായി റമളാനിൽ വേ റമളാനിലേക്ക് ഇബാദത്തുകൾ ധാരാളം ചെയ്യാൻ വേണ്ടി ഒരുങ്ങേണ്ടുന്ന മാസമാണ് റജബും ഷഅബാനും. അതുകൊണ്ട് തന്നെ റജബ് മാസത്തിൽ തന്നെ അള്ളാഹുവിനോട് ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീഖുണ്ടാവാൻ, ചെയ്യുന്ന ഇബാദത്തുകൾ ആത്മാർത്ഥതയുണ്ടാവാൻ, തഖ്വയോടെ ഇഖ്ലാസോടെ നിർവഹിക്കാനൊക്കെയുള്ള വലിയ തൗഫീഖിന് വേണ്ടി നാം നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ദുആ ചെയ്യാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ റജബ് മാസമായി കഴിഞ്ഞാൽ എന്തായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്, ദുആ ചെയ്തിരുന്നത് മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, ഇദാ ദഖല റജബ്, വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ, റജബ് മാസമായി കഴിഞ്ഞാൽ, ഖാല, അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബാരിക് ലനാ ഫീ റമളാൻ. മറ്റൊരു റിപ്പോർട്ടിൽ വബല്ലിഗ്നാ റമളാൻ എന്നുള്ള പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്നു. അല്ലാഹുമ്മ, അല്ലാഹുവേ, ബാരിക് ലനാ, ഞങ്ങൾക്ക് വലിയ ഗുണവർദ്ധനവ് നൽകണമേ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള വലിയ തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണമേ. ചെയ്യുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കുന്ന രൂപത്തിൽ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ തഖ്വയോടുകൂടെ നിർവഹിക്കാനുള്ള വലിയ തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണമേ. ഫി റജബിൻ വ ഷഅബാൻ, റജബിലും വേണം ഷഅബാനിലും വേണം. ഈ റജബ് മാസം എന്നുള്ളതും ഷഅബാൻ മാസം എന്നുള്ളതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ റമളാൻ ഷരീഫിലേക്കുള്ള ഒരു ചവിട്ട് പടിയാണ്. അവിടെ റമളാനിലെത്തുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ ഇബാദത്തുകൾ ധാരാളം ചെയ്യാൻ ഒരു മനുഷ്യന് സാധിച്ചു കഴിഞ്ഞാൽ, റമളാനായി കഴിഞ്ഞാൽ പിന്നീട് ഭൗതികമായൊരു ചിന്തയിലേക്കും മനസ്സോ ശരീരമോ തിരിക്കാതെ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിനെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ അതിന് മുമ്പുള്ള റമളാൻ റജബ് മാസം മുതൽക്ക് തന്നെ നന്മകൾ ധാരാളം ചെയ്തുകൊണ്ട് അദ്ദേഹം പരിശീലിപ്പിക്ക പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. മഹാന്മാർ ഇതിനൊക്കെ ധാരാളം ഉദാഹരണങ്ങളിലൂടെയാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. റജബ് എന്നുള്ളത് വിള ഇറക്കാനുള്ള മാസമാണ്, അഥവാ ഇബാദത്തുകൾ നന്നായി ചെയ്തു തുടങ്ങേണ്ടുന്ന മാസമാണ്. ഷഅബാൻ അതിന് വെള്ളമൊഴിച്ചതിനൊന്നും കൂടെ പുഷ്പിക്കാൻ പുഷ്ടിപ്പിക്കേണ്ടുന്ന ഒരു മാസമാണ്. അഥവാ ഇബാദത്തുകൾ റജബിനേക്കാൾ കൂടുതലായിക്കൊണ്ട് ധാരാളം ധാരാളം ചെയ്തുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ മനസ്സ് ശരീരം മുഴുവനും റബ്ബിൽ ലയിച്ചുകൊണ്ട് ചെയ്യേണ്ടുന്ന ഒരു മാസമാണ് റമദാനായി കഴിഞ്ഞാലോ പിന്നെ ഭൗതികമായൊരു ചിന്തയും പാടില്ല. കാരണം റമദാൻ ഷരീഫ് നോമ്പനുഷ്ഠിച്ചുകൊണ്ടാണ് നമ്മൾ ഇബാദത്തുകൾ ചെയ്യുന്നത്. നോമ്പ് എന്നുള്ള ഇബാദത്ത് വെറും പട്ടിണി അടക്കൽ മാത്രമല്ലല്ലോ. അള്ളാഹു പൊരുത്തപ്പെടാതെ ഒരിക്കലും നമ്മൾ കാണാൻ പാടില്ല. അവനിഷ്ടപ്പെടാത്ത കേൾക്കാനോ ചിന്തിക്കാനോ അതിലേക്ക് നടക്കാനോ പിടിക്കാനോ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നോമ്പിൻ്റെ പവിത്രത, അതിൻ്റെ യഥാർത്ഥ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുമെന്നാണല്ലോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റമദാനാകുമ്പോഴത്തേക്ക് എല്ലാ നിലക്കും മനസ്സും ശരീരവും റബ്ബിൽ ലയിച്ചുകൊണ്ട് റിയാ എന്നൊരു അല്പം പോലും കടന്നു വരാതെ, ഒരിക്കലും റമദാനിന് അനുഷ്ഠിക്കപ്പെടുന്ന ഇബാദത്തുകൾ ക്ഷീണിതനാവാതെ അതിനു മുമ്പ് തന്നെ ശരീരത്തെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കേണ്ടുന്ന ഒരു മാസമാണ് റജബും ശഅബാനും. അതിനുകൊണ്ട് നമുക്കതിനൊരിക്കലും കഴിയില്ല. റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ടല്ലാതെ നമുക്കതിന് കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ മാസങ്ങളിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ആ ഇബാദത്തിലായി ലയിക്കാൻ, അതിന് തൗഫീഖ് ഉണ്ടാവാൻ, ചെയ്യുന്ന ഇബാദത്തുകളിൽ ഗുണവർദ്ധനവുണ്ടാവാൻ, ബറക്കത്തിന് വേണ്ടി നിരന്തരം നാം ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ പ്രാർത്ഥന ഹബീബ് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ഈ പ്രാർത്ഥനയാണ് റജബ് മാസത്തിൽ നാം നടത്തേണ്ടുന്ന പ്രത്യേക പ്രാർത്ഥന. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ മാസങ്ങൾ ധാരാളം ഇബാദത്തുകൾ ചെയ്ത് റബ്ബിലേക്ക് അടുക്കാൻ, വിശുദ്ധ റമളാൻ പൂർണ്ണമായും എല്ലാ സമയവും അള്ളാഹുവിന് വേണ്ടി മാത്രം മാറ്റിവെച്ചുകൊണ്ട് ആഖിറം വിജയി വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.